ഏത് അനുഭവത്തെയും നല്ലതും ചീത്തയുമാക്കി മാറ്റുന്നത് നമ്മുടെ മനസ്സാണ്. ഈ പ്രവണത മൂലം ജീവിതത്തിലെ പല അനുഭവങ്ങളെയും ശരിയായ രീതിയിൽ നമുക്ക് വിലയിരുത്തുവാൻ കഴിയാതെ പോകുന്നു. നിർണായകമായ സന്ദർഭങ്ങളിൽ നാം എടുക്കുന്ന തീരുമാനങ്ങളിൽ പോലും നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ബാധിക്കുന്നതിനാൽ വിവേകത്തോടെ ഒരു തീരുമാനം എടുക്കുന്നതിൽ നമുക്ക് പലപ്പോഴും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഉദാഹരണമായിട്ട്, ഇപ്പോൾ നാം ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടാറുണ്ട്. എന്നാൽ നാം അതിൽ ദേഷ്യപ്പെടാറില്ല. കാരണം ബസ് യാത്ര ചെയ്യുമ്പോൾ ഒരാൾ നമ്മളെ മുട്ടുകയോ തട്ടുകയോ ചെയ്യുന്നത് സ്വാഭാവികമാണ് എന്ന അറിവ് നമുക്കുള്ളതുകൊണ്ട് നാം ആ ദേഷ്യത്തെ നിയന്ത്രിക്കുവാൻ പഠിക്കുന്നു. അങ്ങനെ ചിന്തിക്കുവാനും നമുക്കുണ്ടാകുന്ന ദേഷ്യത്തെ നിയന്ത്രിക്കുവാനുള്ള നമുക്ക് ശരിയായ കഴിവ് ഓരോരുത്തർക്കും നമ്മുടെ ഉള്ളിലുണ്ട്. അത് നാം ഉണർത്തി എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ കഴിവിനെ നാം ശരിയായി ഉപയോഗിച്ചില്ലെങ്കിൽ ഇപ്പോൾ ബസ് യാത്രക്കിടയിൽ ഒരാൾ മുട്ടുമ്പോൾ നമുക്ക് ദേഷ്യം വരികയും നമ്മൾ പ്രതികരിക്കുകയും അവരുമായി അടിപിടി കൂടുകയും ചെയ്യുന്നു. ഒരു മാനസികരോഗി നമ്മളെ ചീത്ത വിളിക്കുകയോ അടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നാം പ്രതികരിക്കാറില്ല. എന്തുകൊണ്ടാണ്? ആ വ്യക്തിയുടെ മാനസികാവസ്ഥ ഒരു പരിധിവരെയെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ് നാം അത് പ്രതികരിക്കാതെ പോകുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ ആ തലം പരിഗണിക്കാനും മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ആ കഴിവ് നമ്മുടെ കയ്യിൽ ഉള്ളതുകൊണ്ടാണ് നാം മറ്റുള്ളവരോട് വളരെ പക്വതയോടും കരുണയോടും എല്ലാം നമുക്ക് പെരുമാറുവാൻ സാധിക്കുന്നത്. ചില സമയത്ത് നമ്മുടെ മനസ്സ് വളരെ ശാന്തമാണെന്ന് നമുക്കങ്ങ് തോന്നും. എന്നാൽ ഒരു സാഹചര്യം വരുമ്പോഴേക്ക് നമ്മുടെ ഉള്ളിലുള്ള ആ ദേഷ്യം മൊത്തം പുറത്തു വരികയും നാം പ്രതികരിക്കുകയും ചെയ്യുന്നു. ഹിമാലയത്തിൽ തണുത്ത് വിറച്ചു കിടക്കുന്ന ഒരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ അയ്യോ പാപം എന്ന രീതിയിൽ നാം അതിനെ കയ്യിലെടുത്ത് വെക്കുകയും അതിനെ കുറച്ച് ചൂട് കൊടുത്തു കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഫണമുയർത്തുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് പ്രതികൂല സാഹചര്യങ്ങളിലാണ് നമ്മുടെ മനസ്സും തലപൊക്കുന്നത്. പ്രതികൂല സാഹചര്യം വരുമ്പോൾ എത്രമാത്രം പക്വതയോടെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് നമ്മുടെ മനസ്സിൻ്റെ ശക്തി എന്ന് പറയുന്നത്. ജീവിതം ഒരു പൂന്തോട്ടം പോലെയാണ്. അവിടെ ഇലകൾ വാടിക്കൊഴിയുന്നതും പുതിയത് വരുന്നതും പൂവിടുന്നതും എല്ലാം സ്വാഭാവികം. പഴമയുടെ ആ ജീർണതകളെ അപ്പോഴപ്പോൾ മാറ്റിയാൽ മാത്രമേ പുതിയ പൂക്കളും തളിരുകളും ഉണ്ടാവുകയുള്ളൂ. മനസ്സിലുണ്ടായ വേദനകളെയും ദുഃഖങ്ങളെയും എല്ലാം നമുക്കങ്ങ് തൂത്തുമാറ്റി വൃത്തിയാക്കാം. മറക്കേണ്ടതെല്ലാം മറക്കാം, ക്ഷമിക്കേണ്ടതെല്ലാം ക്ഷമിക്കാം. ഉണർവോടുകൂടി പുതിയ ജീവിതത്തിലേക്ക് നമുക്ക് കടക്കാം.